Advocate Priji, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്. ഒപ്പം തന്നെ ഇതിലൊരു രാഷ്ട്രീയം ഇതിൽ അന്തർഭവിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിൽ ലിംഗനീതിയുടെ ഒരു പ്രശ്നമുണ്ട്, ഇതിൽ തൊഴിലവകാശങ്ങളുടെ പ്രശ്നമുണ്ട്, ആ അവകാശ നിഷേധങ്ങളുടെ പ്രശ്നമുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും, അങ്ങനെ ഉള്ള ഒരു പ്രശ്നമാണ് എങ്കിൽ പോലും ഇതൊരു നിയമപ്രശ്നം കൂടിയാണ്. കോടതിയിലെത്തിയിരിക്കുന്ന സ്ഥിതിക്കും നിയമവഴിയിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്ന സ്ഥിതിക്കും ഇന്ന് അമ്മ ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നു. അതേക്കുറിച്ച് സി പി ഐ എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രതിനിധികൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇത് നിയമപരമായി സുഭദ്രമായ ഒരു രീതിയിലാണോ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ്റെ മുമ്പിൽ ധീരരായ ചില സിനിമാ പ്രവർത്തകകൾ മൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് ഉണ്ടായിട്ടുള്ളത്. സിനിമാ രംഗത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, അതിനെ മികച്ച ഒരു തൊഴിലിടമാക്കി മാറ്റുന്നതിന് വേണ്ടി, നമ്മുടെ അഭിമാനങ്ങളുമായി ചേർത്ത് വയ്ക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് വേണ്ടി ഉള്ള വലിയ ഒരു നിയമപരമായ ഒരു യാത്ര ആരംഭിക്കാനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഈ പ്രശ്നത്തിനുണ്ടോ? ശരിയായ വഴിക്കൊക്കെ തന്നെയാണോ കാര്യങ്ങൾ പോകുന്നത്? അഡ്വക്കേറ്റ് പ്രിജി.
ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ആദ്യമായി കേരളത്തിൽ ഇത്തരത്തിൽ ഒരു പഠനം വേണം എന്ന് തീരുമാനിച്ച ഗവൺമെൻറ്റിനെ ആദ്യമായി അഭിനന്ദിക്കാൻ യഥാർത്ഥത്തിൽ ചലച്ചിത്ര മേഖലയിലുള്ള ആളുകൾ തയ്യാറാകേണ്ടി ഇരുന്നതാണ്. എന്നാൽ അതിനെയൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് അവരിത്തരത്തിലുള്ള ഒരു പഠനം നടന്നിട്ടുണ്ട്, അതിനകത്ത് ഇത്തരത്തിലുള്ള അരാജകമായ പ്രവണതകൾ മലയാള ചലച്ചിത്ര മേഖലയിൽ ഉണ്ട്, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സിനിമാ നയം രൂപവൽക്കരിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള കണ്ടെത്തലുകൾ നടത്തിയ ഹേമകമ്മിറ്റി റിപ്പോർട്ടിനെ ഒന്നാകെ കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെയുള്ള പ്രതികരണങ്ങൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രബലമായ സംഘടനയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായും വളരെ ദുഃഖത്തോടെ സങ്കടത്തോടെ വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ തരത്തിൽ ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ വെൽക്കുമ്പോൾ നിശ്ചിതമായ ദിശാബോധത്തോടു കൂടി തന്നെയാണ് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിച്ചത് എന്നുള്ളതാണ് നിയമരംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവർ വിലയിരുത്തുന്നത്. മീ ടു വിവാദങ്ങൾ ഇന്ത്യയിലാകമാനം കൊടുമ്പിരി കൊണ്ടിട്ട് പോലും നമ്മുടെ രാജ്യത്ത് ഈ തരത്തിലുള്ളൊരു പഠനമോ അതിൻ്റെ അടിസ്ഥാനത്തിലൊരു കേസോ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല.
ഇന്ന് രാഷ്ട്രീയമായി ഇതിനെ സമീപിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പേരുകൾ പുറത്തുവിടണം എന്നുള്ള അഭിപ്രായം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിരവധി സെറ്റിൽഡ് ആയിട്ടുള്ള നിരവധി കേസുകളിൽ ഈ തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ഇരയുടെ പേര് പുറത്തുവിടാൻ പാടില്ല, അവരുടെ പ്രൈവസി സൂക്ഷിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ആരോപിക്കപ്പെടുന്ന, നേരത്തെ പറഞ്ഞ ലിംഗസമത്വത്തിന്റെ വിഷയങ്ങൾ, ആരോപിക്കപ്പെടുന്ന ആരോപണത്തെ സംബന്ധിച്ച പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം വേണം ആരോപണ വിധേയർക്കെതിരെ എഫ് I R register ചെയ്യപ്പെടേണ്ടത് എന്നൊക്കെയുള്ള നിരവധി വിധികൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോഴാണ് ഈ തരത്തിൽ വളരെ ബൃഹത്തായ ഒരു സംവിധാനത്തെ ഒന്നാകെ വെല്ലുവിളിക്കുന്ന നിലയിൽ ഇതിനെ വെറും ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമാക്കി കണ്ടുകൊണ്ട് കുറെ ആളുകളുടെ പേരുകൾ അങ്ങ് പുറത്തു വിട്ടു കഴിഞ്ഞാൽ പരിഹരിക്കപ്പെടുന്നതാണ് ഈ വിഷയം എന്നുള്ള നിലയിൽ ചെറിയ ചെറിയ പരിപ്രേക്ഷ്യത്തിലേക്ക് ഈ വിഷയത്തെ ചുരുക്കി കാണാനാണ് പല രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് കേരളത്തിൽ ശ്രമിക്കുന്നത്. എനിക്ക് തോന്നിയത് ഈ പഠന റിപ്പോർട്ട് തയ്യാറാക്കാനായി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുമ്പോൾ വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് ഗവൺമെന്റിനുണ്ടായിരുന്നത് എന്നാണ്. ആ വിശാലമായ കാഴ്ചപ്പാടെന്ന് പറയുന്നത് മലയാള സിനിമയിൽ ഈ തരത്തിൽ നിലനിൽക്കുന്ന അരാജക പ്രവണതകളെ ഒന്നാകെ തുടച്ചു നീക്കുന്ന നിലയിലേക്കുള്ളൊരു സിനിമാ നയം രൂപീകരിക്കണം. അത് ആരെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ആ തരത്തിൽ പറയേണ്ടി വന്നാൽ ആ തരത്തിൽ ആ സമൂഹത്തിനെ പ്രബലപ്പെടുത്തുന്ന, മാനസികമായി ശക്തിപ്പെടുത്തുന്ന നിലയിലേക്ക് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ സമൂഹത്തിനെ ഒന്നാകെ ഉണർത്തിക്കൊണ്ടുവരുവാൻ ഉള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് ഈ കമ്മിറ്റിയെ രൂപീകരിച്ചത് എന്നാണ് നിയമരംഗത്ത് പ്രവർത്തിക്കുന്നത് ഞങ്ങളൊക്കെ വിലയിരുത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താ? ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ചെന്ന് ഈ തരത്തിൽ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് പരാതി പരസ്യമായി പറയാനുള്ള ശേഷിയില്ല, ത്രാണിയില്ല, ധൈര്യമില്ല എന്ന് പറഞ്ഞിരുന്ന സ്ത്രീ സമൂഹത്തിലെ പ്രതിഭാസമ്പന്നരായിട്ടുള്ള നമ്മുടെ അഭിനേത്രികൾ ഓരോരുത്തർ ഓരോരുത്തരായി കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന് വളരെ പ്രബലരായിട്ടുള്ള നടന്മാർക്കെതിരെ, സംവിധായകന്മാർക്കെതിരെ ഒക്കെ അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറയാനുള്ളൊരു മാനസിക തൻ്റെ ഇടത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഈ ഗവൺമെന്റിന് ഹേമ കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ട് വഴി നടത്താൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മളിതിനെ കാണണം. പക്ഷേ അതിനെ ഒന്നാകെ കാണാതെ നമ്മുടെ നാട്ടിൽ ഈ തരത്തിലുള്ള വളരെ വലിയ മുന്നേറ്റം മലയാള സിനിമയുടെ സാംസ്കാരിക മേഖലയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഹേമ കമ്മിറ്റിയുടെ ഉത്ഭവത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ഈ ഗവൺമെന്റ് ആ മേഖലയിൽ വരുത്താൻ പോകുന്ന പുതിയ സിനിമാ നയത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പുതിയ ട്രിബ്യൂണലിന്റെ രൂപീകരണത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ഇതെല്ലാം തന്നെ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു സംഭവമേ ഇല്ല എന്ന് പറയുന്ന നിലയിലേക്ക് മലയാള സിനിമയുടെ പ്രബലരായ പ്രവർത്തകർ, അതിൽ പ്രബലരായ സംഘടന പോകുന്നു എന്നുള്ളത് ഏറ്റവും ഭീതിതമായി, ഏറ്റവും ദയനീയമായി നമ്മൾ കാണണം. അതിൽ ഏറ്റവും രസകരമായും ഏറ്റവും സഹതാപാർദ്രമായും ഞാൻ കണ്ടത് അതിന് സാക്ഷ്യം പറയാനായി പേരെടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് നടികളെ കൂടി ആ പത്രസമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചു എന്നുള്ളതാണ്. ആ പത്രസമ്മേളനത്തിൽ ആ നടികൾ ഞങ്ങൾക്കിങ്ങനെയൊരു അനുഭവമില്ല എന്നുള്ള നിലയിൽ സാക്ഷ്യം പറയുമ്പോൾ അതിന് ചുറ്റും ശർക്കരയിൽ ഈച്ച പിരളുന്നത് പോലെ കുറെ ബൂർഷ്വാ പത്രമാധ്യമങ്ങൾ അതിന് ചുറ്റും നിന്നുകൊണ്ട് ആരാണ് ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് അതിന് ചുറ്റും നിൽക്കുന്ന വളരെ വൃത്തികെട്ട ഒരു മാധ്യമ സംസ്കാരവും കേരളത്തിൽ നമ്മൾ ഇന്ന് കണ്ടു. ഈ മാധ്യമങ്ങൾക്കെല്ലാം വേണ്ടത് കുറെ ആളുകളുടെ പേരുകളാണ്. ആ പേരുകളുടെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ നടത്തപ്പെടേണ്ട ചർച്ചകളെക്കുറിച്ചാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ കുറെ ആളുകൾ മലയാള സിനിമയിൽ ഉണ്ട് എന്നുള്ള നിലയിലേക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ചിന്താധാരയെ മാറ്റിമറിക്കാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ഈ തരത്തിലേക്കുള്ള കാര്യങ്ങൾ കേരളത്തിന്റെ ഒരു സംഘം മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി വരുത്തി തീർക്കാൻ കേരളത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. അവർക്ക് വേണ്ടത് തീർച്ചയായും മലയാള സിനിമയെ ഒരു നല്ല ഒരു സാംസ്കാരിക നിലവാരത്തിലേക്ക് സ്ത്രീകൾക്ക്, അതോടൊപ്പം തന്നെ തിലകനെ പോലെയൊക്കെയുള്ള അഭിനേതാക്കൾക്ക് സ്വതന്ത്രമായും വ്യക്തിത്വത്തോടു കൂടിയും യാതൊരു പീഡനങ്ങളും ഭയവുമില്ലാതെയും അവരുടെ തൊഴിലിടങ്ങളിൽ പ്രവർത്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ പോരാട്ടത്തിൻ്റെ ഒരു പാതയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വരുന്നു എന്നുള്ളതിൻ്റെ ആ ആ വഴിയിൽ, ആ വഴിത്താരയിൽ ഒരു തടസ്സമായി നിന്നുകൊണ്ട് അതിനെതിരെ എപ്പോഴും വിമർശനങ്ങൾ മാത്രം ഉന്നയിക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ പോകുന്നത് നിയമരംഗത്തെ ആളുകൾ തീർച്ചയായും വളരെ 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 ഉദ്യോഗത്തോടു കൂടി മാത്രമേ നോക്കിക്കാണാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്
വരും ദിവസങ്ങളിൽ തീർച്ചയായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഭയമില്ലാതെ അല്ലെങ്കിൽ ആരാലും ചൂഷണം ചെയ്യപ്പെടാതെ സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ പുരുഷന്മാർക്കും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ളൊരു നയരൂപീകരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഉണ്ടാകും എന്നുള്ള പ്രത്യാശ ഇപ്പോഴും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിലനിൽക്കുന്നു. ആ പ്രത്യാശ തന്നെയാണ് നിയമവൃന്ദത്തിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കും ഉള്ളത് എന്ന് ഞാൻ പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
യെസ്.